എൻ്റെ പേര് രാമമൂർത്തിയാണ്. ഞാൻ കാന്തല്ലൂർ പഞ്ചായത്തിൽ പെരുമല ഗ്രാമത്തിലാണ് താമസം. ഇവിടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് തന്നെയാണ് നമ്മൾ ആ ഇവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്തു തുടങ്ങിയത്. ഇതിന് മുന്നേ വേറെ എവിടെയും ചെയ്തിട്ടില്ല എന്നാണ് പറയപ്പെട്ടത്. എനിക്കതിനെ കുറിച്ച് കൃത്യം അറിയത്തില്ല. എന്നാലും ഞാൻ ഇവിടെ കാന്തല്ലൂർ പഞ്ചായത്തിൽ ഈ തെക്കൻ കാശ്മീർ എന്ന് പറയപ്പെടുന്ന കാന്തല്ലൂരിൽ ആദ്യമായിട്ട് നമ്മൾ കുങ്കുമപ്പൂ വിളയിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ വിളയിച്ചു. അതിലെല്ലാ പൂക്കളും പൂത്തിരുന്നു. എനിക്ക് വിജയകരമായിരുന്നു.
വിജയകരമായിരുന്നല്ലേ ചേട്ടാ? അതെ അല്ലേ. അപ്പോൾ ചേട്ടന് ഈ ഒരു ആ ഒരു ആ രീതിയിലൂടെ ഇത് നട്ട് വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി? ക- സാധാരണഗതിയിൽ കാശ്മീരിലാണല്ലോ കുങ്കുമം വിളയുന്നത്, കുങ്കുമപ്പൂ കിട്ടുന്നത് എന്നൊരു ചൊല്ലുണ്ടല്ലോ.
അതെ,
അപ്പോൾ അത് ഇവിടെ ഇത് വിളയിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ ഒരു ഒരു കൃഷിയിൽ എന്താണ് ഒരു ആ, മനസ്സിലായ കാര്യം?
അതായത് ഇവിടെ എല്ലാ കൃഷിയും അപ്പം വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇനി അടുത്ത് എന്തെങ്കിലും പുതിയ വെറൈറ്റികൾ.
അതെ
ഇപ്പൊ കാശ്മീരിൽ മാത്രം പൂക്കുന്ന വെറൈറ്റിയാണ് നമ്മളിവിടെ പൂത്തിരിക്കുന്നത്.
അതെ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് കാശ്മീരിലുള്ള വേറെ എന്തെങ്കിലും വിളയുമോ എന്നുള്ളതാണ്. ഇനി കർഷകർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനെ ഈ ഞാൻ ഇപ്പോൾ ഈ ഞാൻ ഒരാൾ മാത്രമാണ് ചെയ്തത്. ഇനി കൂടുതൽ ആൾക്കാർ ചെയ്ത് ഇവിടെയുള്ള കൃഷി ഇപ്പോൾ പച്ചക്കറിയാണ് കൂടുതലും, പച്ചക്കറി, സ്ട്രോബെറി അതൊക്കെയുണ്ട്.
ഉം.
അപ്പോൾ അതോടുകൂടി കുങ്കുമപ്പൂ കൃഷിയും കൂടി ഇവിടുത്തെ കർഷകരിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ.
അതാണ് അതാണ്. നമ്മൾ ഈ കുങ്കുമം കൃഷി ചെയ്യാനായിട്ട് തൈകളാണോ കൊണ്ടുവന്നത്, വിത്താണോ കൊണ്ടുവന്നത്?
അല്ല, ബൾബാണ്.
ബൾബാണല്ലേ?
അതെ, ആ ബൾബാണ്.
അതായത് ഉള്ളി പോലെ അതിൻ്റെ ബൾബായിരിക്കും അല്ലേ?
അത് കെ വി കെ വഴിയാണ് എനിക്ക് എത്തിച്ചത്.
ആ ആ
I C R വഴി അവർ കെ വി കെയിൽ നിന്നാണ് എനിക്ക് അതിൻ്റെ ബൾബുകൾ എത്തിച്ചു തന്നത്.
ഉം.
അത് മുളപ്പിച്ചാണ് ഞങ്ങൾ ഫീൽഡിലോട്ട് ചെയ്ത് പൂക്കളായത്. I C ആറിലെ സുധാകർ സാറാണ് എനിക്ക് ഈ വിത്തുകളെല്ലാം എത്തിച്ചു തന്നത്.
ഉം, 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 ഉം.
ഞാൻ രണ്ട് വർഷമായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിരുന്നു.
ആ
കഴിഞ്ഞ വർഷം മഴ കൂടുതലായതുകൊണ്ട് പോയി. ഇപ്രാവശ്യം ചെയ്തപ്പോൾ നന്നായിട്ട് എല്ലാ ചെടികളും പൂത്തു.
പൂത്ത് അല്ലേ?
ആ
ഇതായിരുന്നല്ലേ ചേട്ടാ നമ്മുടെ പരീക്ഷണ കൃഷിയുടെ തോട്ടം.
അതെ
ഇതിൽ നമുക്ക് ബൾബുകളാണ് നട്ടിട്ടുണ്ടായിരുന്നത് പറഞ്ഞല്ലോ.
അതെ.
നമുക്ക് ഈ ചെടി ഇപ്പം നമുക്ക് അറിയാം സീസണല്ല കഴിഞ്ഞു, എന്നാലും അതിൻ്റെ ഒരു ചെടിയെങ്കിലും നമുക്കൊന്ന് കാണുന്നതിനുള്ള സംവിധാനം.
ആ അതായത് ചെടി ഇതാണ്. ഇപ്പോൾ ബൾബ് നമ്മൾ പൂ പറിച്ചതിൻ്റെ ചെടിയാണ് ഈ ഉണങ്ങി നിൽക്കുന്നത്.
ഓ, നമ്മുടെ ഉള്ളി പോലെ തന്നെ ഒരു ബൾബ് പോലെയാണ് കാണുന്നത് അല്ലേ?
ഇപ്പോൾ ഇതാണ് ബൾബ് അതിൻ്റെ. അതെ അതെ. ആ ഇതാണ് ബൾബ്. ഇപ്പോൾ അത് ഉണങ്ങി.
ശരി ശരി. ആ
ഇനി അത് പുതിയത് ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ ആയിക്കഴിഞ്ഞാൽ മാത്രമേ പുതിയ ഇതിന് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ.
ചെയ്യാനായിട്ട് വരത്തുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ നമുക്കത് വീണ്ടും കാശ്മീരിൽ നിന്ന് തന്നെ വിത്ത് വരുത്തേണ്ടി വരും.
ആ, ഇത് അടുത്ത് നിൽക്കുന്ന ചെടിയാണോ എൻ്റെ
ആ ഇതാണ് നടുന്നത്. ഈ ബൾബാണ് നമ്മൾ മുളപ്പിച്ച് പ്രോട്രയിൽ മുളപ്പിച്ചാണ് നമ്മൾ ഫീൽഡിലോട്ട് മാറ്റുന്നത്.
ഫീൽഡായിട്ട് മാറ്റുന്നത് അല്ലേ?
അതെ,
ഇതിന് വളം കൊടുക്കുന്നതും അതുപോലെ ചെയ്ത കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വളങ്ങളെല്ലാം ചാണകമാണ് നമ്മൾ കൊടുത്തത്.
ആ
ആദ്യ പരീക്ഷണമായതുകൊണ്ട് വേറെ രാസവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആകുമെന്ന് വെച്ചിട്ട് ഞാൻ ചാണകം മാത്രമാണ് കൊടുത്തത്.
ആ ചാണകം മാത്രമാണ് കൊടുത്തത് അല്ലേ?
അതെ അതെ, ആ ചാണകം കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ. അപ്പോൾ അതിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് സക്സസ് ആയിട്ട് വന്നു അല്ലേ?
ആ വന്നു വന്നു.
അതാണ് അതാണ്. എന്താണെങ്കിലും നമുക്കത് ഒന്ന് കാണാൻ പറ്റി.
ആ
സീസൺ അല്ലാത്തതുകൊണ്ട് പൂക്കളെ കാണാൻ പറ്റിയില്ല, അത് സാരമില്ല.
അതെ,
അടുത്ത പ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ചെയ്തു വരുമ്പോഴേക്കും നമ്മൾ വീണ്ടും ഒന്ന് വരും കേട്ടോ.
ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ അടുത്ത ഈ ഈ ഒക്ടോബർ നവംബറിലും ചെയ്യാൻ ഉള്ള സാധ്യത കിട്ടുവാണെങ്കിൽ നമ്മൾ ചെയ്യും.
അതെ ചെയ്യും. അപ്പോൾ ആ കൃഷി ചെയ്തതിലൂടെ ചേട്ടന് അത് എങ്ങനെ മനസ്സിലായി? ലാഭകരമാണോ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
അത് ഇപ്പം ലാഭകരം എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്ന് വെച്ചാൽ ഇത് പരീക്ഷണമായിട്ട് കുറച്ചാണ് നമ്മൾ ചെയ്തത്.
ചെയ്തത് അല്ലേ?
ആ അപ്പോൾ വിത്തിൻ്റെ കാര്യങ്ങൾ ആ വിത്ത് അവർ എത്തിച്ചു തന്നു, ബാക്കിയുള്ള ചിലവുകളാണ് നമ്മൾ നോക്കിയത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ മൊത്തം എക്സ്പെൻസ് എല്ലാം നോക്കി വരുമ്പോൾ അത് എല്ലാം കൂടി ടാലി ചെയ്താലേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ.
നമുക്ക് ചെയ്യാം എന്നുള്ളതിന് ഉറപ്പായി അല്ലേ?
ചെയ്യാം, ഞാൻ ഇവിടെ ചെയ്തു.
നമ്മുടെ നാട്ടിൽ ചെയ്യാമെന്നുള്ളതിന് ഉറ
ചെയ്തതിൽ എനിക്ക് എല്ലാ ചെടികളും പൂത്തു.
പോത്തു അല്ലേ?
ആ
ശരി ശരി. അത് നമുക്ക് കുങ്കുമപ്പൂവായിട്ട് തന്നെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റിയില്ലേ?
ആ അത് തനിച്ചെടുത്ത് നമ്മൾ ഉണക്കി അത് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ? ആ ആ
അത് കെ വി കെ വഴി ഇതിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ് എല്ലാ റിപ്പോർട്ടുകളായ ശേഷമാണ് ഇനി അടുത്ത ഇതിലോട്ട് ചെയ്യുന്നത്.
ചെയ്യാൻ ചെയ്യാനായിട്ടുള്ള
ഇപ്പം നമുക്ക് ബൾബ്, അതായത് ഇപ്പം ചെടികൾ വീണ്ടും മൾട്ടിപ്ലിക്കേഷൻ ആയിക്കൊണ്ടിരിക്കുക, പുതിയ വിത്തുൽപാദനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
മാറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതെ.
ശരി ശരി.
അപ്പം അടുത്ത വർഷം പുതിയ കൃഷിയിലേക്ക് ആ വിത്ത് തന്നെ എടുത്ത് നടാം നമുക്ക്.
അതെ അല്ലേ? ഇപ്പം നട്ടതിൽ ഏത് കാലാവസ്ഥയിലാണ് ഇപ്പോൾ ഇത് അനുയോജ്യമായി വന്നത്?
അത് ഒക്ടോബർ നവംബർ ഡിസംബറിലാണ് നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് തണുപ്പുള്ള സമയത്താണ് നന്നായിട്ട് വരുന്നത്.
നന്നായിട്ട് വന്നത് അല്ലേ?
അതെ.
എന്താണെങ്കിലും പരീക്ഷ പരീക്ഷണാടിസ്ഥാനത്തിലാണെങ്കിലും ഇങ്ങനെ ഒരു അറ്റംപ്റ്റിന് മുതിർന്ന ചേട്ടന് ആശംസകൾ. പുതിയ പുതിയ നല്ല നല്ല വിളകൾ ഇതുപോലെ വീണ്ടും വീണ്ടും കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഇതുണ്ടാവട്ടെ കേട്ടോ. Thank you.
Okay, thank you.